വെള്ളനാട് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ പ്രതിഷേധം.
വെള്ളനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ Vice President വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിനുള്ളിലെ തറയിൽ കിടന്ന് പ്രതിഷേധം. വെള്ളനാട് ഗ്രാമപഞ്ചായത്തിന് കീഴിലെ കുടിവെള്ളക്ഷാമത്തിനും പുതിയ കണക്ഷൻ നൽകുന്നതിന്റെ അപര്യാപ്തതയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമുന്നയിച്ചാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാജലക്ഷ്മിയുടെ നേതൃത്വത്തിൽ നെടുമങ്ങാട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജേഷ് എൻ വിയെ ഉപരോധിച്ചത്. തുടർന്ന് ചർച്ചയിൽ പരിഹാരം കാണാത്തതിനാൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠൻ തറയിൽ പായ വിരിച്ച് കിടന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് വെള്ളനാട് പഞ്ചായത്ത് വാട്ടർ അതോറിറ്റിക്ക് ശുദ്ധജലം നൽകിയതിന് മൂന്ന് കോടി രൂപയോളം കുടിശ്ശിക തുക അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഡിമാൻഡ് നോട്ടീസ് നൽകിയത്. തുടർന്ന് പഞ്ചായത്ത് തന്നെ പൊതു ടാപ്പുകൾ പൂട്ടാൻ ജല അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. മുൻ ഭരണസമിതി യഥാസമയം ബില്ലുകൾ അടയ്ക്കാത്തതാണ് ഭീമമായ കുടിശ്ശികയായതെന്ന് ആരോപിച്ച് ഭരണസമിതി രംഗത്തെത്തി. തുടർന്ന് പഞ്ചായത്ത് ഗഡുക്കളായി പണം നൽകാമെന്ന് തീരുമാനിക്കുകയും കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ വെള്ളനാട് മാർക്കറ്റിൽ രണ്ടായിരത്തി ഒൻപത് മുതലുള്ള കുടിശ്ശിക തുക പതിനഞ്ച് ലക്ഷം രൂപ ഒരുമിച്ച് അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ആറ് മാസം മുൻപ് മാർക്കറ്റിലെ വാട്ടർ കണക്ഷൻ കട്ട് ചെയ്തു. ഇത് പത്രദൃശ്യമാധ്യമങ്ങളിൽ വാർത്ത വന്നതിനെ തുടർന്ന് തുക ഗഡുക്കളായി അടയ്ക്കാമെന്ന വ്യവസ്ഥയിൽ കണക്ഷൻ നൽകിയെങ്കിലും കഴിഞ്ഞ മാസം വീണ്ടും കട്ട് ചെയ്തു. തുടർന്ന് മാർക്കറ്റിനുള്ളിൽ പ്രവർത്തിക്കുന്ന മാവേലി സ്റ്റോർ, കാർഷിക വിപണി, കൃഷിഭവൻ, ഹരിതകർമ്മസേന ഓഫീസ് എന്നിവയ്ക്ക് വെള്ളമില്ലാത്ത അവസ്ഥയായി. ഇത്രയും സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മാർക്കറ്റിൽ ഒറ്റ കണക്ഷനിലൂടെയുള്ള പൈപ്പ് ലൈനാണ് ഉള്ളതെന്നും അതാണ് പഞ്ചായത്ത് ഭരണസമിതി കുടിശ്ശിക അടയ്ക്കാൻ തയ്യാറാകാത്തതെന്നും വെള്ളനാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വെള്ളനാട് ശ്രീകണ്ഠൻ പറഞ്ഞു. തുടർന്ന് എ ഇയുമായി നടന്ന ചർച്ചയിൽ ഗഡുക്കളായി പഞ്ചായത്ത് തുക അടയ്ക്കാമെന്നും P H circle Thiruvananthapuram superintendent എഞ്ചിനീയറുമായി സംസാരിക്കുകയും പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനകം മാർക്കറ്റിലെ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായി പുതിയ കണക്ഷൻ നൽകുമെന്നും പഞ്ചായത്തിലെ നിലവിൽ കുടിശ്ശികയുള്ള എല്ലാ കണക്ഷനും ഒ ടി എസ് നൽകി പരിഹരിക്കുമെന്നും രേഖാമൂലം എഴുതി നൽകി. തുടർന്ന് ഉപരോധം അവസാനിപ്പിച്ചു.
മേലധികാരിയുമായി ബന്ധപ്പെട്ട് വെള്ളനാട് മാർക്കറ്റിൽ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഒമ്പത് മുതലുള്ള കുടിശ്ശിക രണ്ടായിരത്തി അതിന് ശേഷം രണ്ടായിരത്തി പത്തിൽ വന്ന ഭരണസമിതി, രണ്ടായിരത്തി പതിനഞ്ചിൽ വന്ന ഭരണസമിതി, ഇപ്പോൾ ശ്രീമതി രാജലക്ഷ്മിയുടെ നേതൃത്വത്തിലുള്ള സമിതിക്ക് നേരെ രണ്ട് പതിനഞ്ച് ലക്ഷം രൂപ കുടിശ്ശിക ഒരുമിച്ചടയ്ക്കാൻ വേണ്ടി ആറ് മാസം മുമ്പ് മാർക്കറ്റിലെ കണക്ഷൻ കട്ട് ചെയ്തു. ഞങ്ങൾ ഉടൻ തന്നെ അതിന് പരിഹാരം കാണുകയും പത്രമാധ്യമ മാധ്യമങ്ങളടക്കം ദൃശ്യമാധ്യമങ്ങളടക്കം ഇത്തരം വാർത്ത കൊണ്ടുവന്നപ്പോൾ പഞ്ചായത്ത് അതിന് പരിഹാരം കണ്ട് ഗഡുക്കളായി. നിർഭാഗ്യവശാൽ കഴിഞ്ഞ മാസം വീണ്ടും മാർക്കറ്റിലെ കണക്ഷൻ പൂട്ടി. അതിലല്പ പ്രയാസവും ബുദ്ധിമുട്ടും ഞങ്ങളുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ ഞങ്ങളിന്ന് വന്നത്. ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അവിടെ നാല് ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് മാവേലി സ്റ്റോറ്, രണ്ട് കാർഷിക വിപണി, മൂന്ന് കൃഷിഭവൻ, നാല് ഹരിതകർമ്മസേന ഓഫീസ്. ഈ നാല് ഓഫീസുകൾ അതുപോലെ ദൈനംദിനം പത്തഞ്ഞൂറോളം പേർ വന്നു പോകുന്ന മാർക്കറ്റിലെ ഉപയോഗത്തിനാവശ്യമായ വെള്ളമെല്ലാം ഒറ്റ കണക്ഷനിലൂടെ വരുന്നതാണ് വലിയ കുടിശ്ശികയ്ക്ക് കാരണമായത്. മുൻ ഭരണസമിതികൾ യഥാസമയം ഈ കുടിശ്ശിക അടയ്ക്കാൻ താല്പര്യമെടുത്തിട്ടില്ല. അതാണ് വസ്തുത.
പക്ഷെ വാട്ടർ അതോറിറ്റിക്കുള്ള കുടിശ്ശിക അടയ്ക്കണം. പക്ഷെ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് നേരെ വന്ന ഈ ബില്ല് പഞ്ചായത്തിന് ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി കൊണ്ട് കഴിയുന്നു. ഒന്നാമത്തെ കാര്യം, സർക്കാർ ഞങ്ങൾക്ക് ഗ്രാമസഭകൾ അംഗീകരിച്ചുള്ള പദ്ധതികൾക്ക് പോലും പണം തരുന്നില്ല, ലൈറ്റ് കത്തിക്കാൻ പറ്റുന്നില്ല. ആ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ തുക കൂടി ഒരു ഇരുട്ടടി കൂടി ഞങ്ങൾക്കിപ്പോൾ തന്നത്. അതിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതീക്ഷ അറിയിച്ചുകൊണ്ടിവിടെ ഞങ്ങളുടെ സമരത്തിന് വിജയം കാണുകയും A X C Nedumangad A X C Shri Ajosh ഞങ്ങളുമായിട്ട് സംസാരിക്കുകയും അജേഷ് സംസാരിക്കുകയും അദ്ദേഹം ഞങ്ങൾക്ക് കരാർ പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുക്കുകയും തിങ്കളാഴ്ച അവിടെ ക- ഇതുവരെയും മുൻ ഭരണസമിതി കാലത്ത് വന്ന വീഴ്ച അവർക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഈ ഭരണസമിതി അടിയന്തര ഇടപെടലോടി നാല് ഓഫീസ് സർക്കാർ ഓഫീസുകളിലും തിങ്കളാഴ്ചയോ വരുന്ന പതിനാറോ പതിനേഴോ കണക്ഷൻ കൊടുക്കാമെന്നൊരു എഗ്രിമെൻറ്റ് തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സമര പരിപാടി ഇവിടെ അവസാനിച്ചത്.
പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിന്ദു കുതിരകുളം, കടുവാക്കുഴി ബിജു, വാർഡ് മെമ്പർ സന്തോഷ് കുമാർ, വെള്ളനാട് മണ്ഡലം പ്രസിഡന്റ് വിമൽ കുമാർ എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി.